ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഫിലോഡെൻഡ്രോൺ ചെടീൻ്റെ ഒരു പീസ് എടുത്ത് നമ്മൾ അതൊരു മുറ്റത്ത് സെറ്റ് ചെയ്യുന്നൊരു വീഡിയോ ആണ്. ഇതൊക്കെ നമ്മൾ പോട്ടിൽ വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. പല വെറൈറ്റിയിലായിട്ടുള്ള ഫിലോഡെൻഡ്രോൺ നമുക്കിന്ന് അവൈലബിൾ ആണ്. നമ്മളടുത്ത് ഒരു 3 ടൈപ്പ് ഫിലോഡെൻഡ്രോൺ ഉണ്ട്. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നതാണ് ഫിലോഡെൻഡ്രോൺ ലെമൺ ലൈം. പേര് പോലെ തന്നെ നല്ല ഒരു ലെമൺ ലൈം, ഒരു ലെമൺ യെല്ലോ ഷെയ്ഡിലാണ് വരുന്നത്. ഇത് നല്ല വലുപ്പം വെച്ചിട്ടുള്ളൊരു ഫിലോഡെൻഡ്രോൺ ആണ്. അതുപോലെ തന്നെ ഇത് ഫിലോഡെൻഡ്രോൺ ഡൊമസ്റ്റിക്ക എന്ന് പറയുന്നൊരു ബേൾ മാക്സ് എന്നും പറയാറുണ്ട്. നല്ല ഒരു ഡാർക്ക് ഗ്രീനാണ് ഇതിൻ്റെ ഒരു നിറം എന്ന് പറയുന്നത്. നമുക്കിത് ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ പോട്ട് തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഒരു ഹാർട്ട് ഷേപ്പിലാണ് ഇതിൻ്റെ ലീഫുകളൊക്കെ വരുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ ഒരു പീസാണ് മുറ്റത്ത് വെച്ച് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും ഒരുപോലെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ചെടിയാണ് ഈ ഫിലോഡെൻഡ്രോൺ എന്ന് പറയുന്നത്. ഇത് വേറെ ഫിലോഡെൻഡ്രോണിൻ്റെ മൂന്നാമത്തെ വെറൈറ്റിയാണ്. ഇതാണ് ഫിലോഡെൻഡ്രോൺ ബ്രസീലിയൻ എന്നാണ് ഇതിൻ്റെ പേര്. ഏകദേശം മണി പ്ലാന്റിനോടൊക്കെ സാമ്യമുള്ളൊരു ചെടി കൂടിയാണ്. ഇതിൻ്റെ ലീവ്സ് രണ്ട് കളറിലാണ് നമുക്കുള്ളത്. ഒന്ന് ഗ്രീനായിട്ടും അതുപോലെ തന്നെ അതിൻ്റെ നടുക്കൂടെ ഒരു ലെമൺ കളറിലുള്ള ഒരു യെല്ലോ ഷെയ്ഡും പോകുന്നുണ്ട്. ഇത് നമ്മളൊരു ആർച്ച് പോലെ രണ്ട് പോട്ടിലാക്കിയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളതായിരുന്നു. ഇത് നമ്മുടെ ഫിലോഡെൻഡ്രോൺ ബേൾ മാക്സ് നമ്മളിതുപോലെ മുറ്റത്ത് സെറ്റ് ചെയ്തിട്ടുള്ളതായിരുന്നു. മുറ്റത്ത് സെറ്റ് ചെയ്യുമ്പം കൂടുതൽ ഇലകളൊക്കെ വരും, നല്ല വിസ്താരത്തിൽ ഇത് വളരും. അപ്പോൾ ജസ്റ്റ് നമ്മളെ വീട്ടിൽ കയറി വരുന്നൊരു ഭാഗത്താണ് നമ്മളിത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നിരനിരയായിട്ടൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയാണ് കാണാൻ. നമ്മളെ പൂന്തോട്ടത്തിന് നല്ല അഴകും ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മളെ വീട്ടിലേക്ക് കയറി വരുമ്പം തന്നെ നല്ല ഭംഗിയായിട്ട് തോന്നും. അപ്പോൾ ഇത് നമ്മൾ ക്രോട്ടോൺ പ്ലാന്റിൻ്റെ കൂടെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ തന്നെ ഈ ഒരു ബേൾമാക്സ് ഫിലോഡെൻഡ്രോണിൻ്റെ 2-3 തൈകളെടുത്തിട്ട് നമ്മൾ ഇതുപോലെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതോ നമുക്കിത് മണ്ണൊക്കെ എടുത്ത് കൊടുത്തിട്ട് ഇതുപോലെ സെറ്റ് ചെയ്യാം. ഈ ഒരു ക്രോട്ടോൺ പ്ലാന്റിൻ്റെ കൂടെയാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അടിയത്തെ മണ്ണൊക്കെ കുറച്ച് നീക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ചുറ്റുമായിട്ട് നമുക്ക് ഈ തൈ വെച്ച് കൊടുക്കാം. ഈ ഒരു പ്ലാന്റാണ് മാറ്റി വെച്ച് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒരുപാട് വേരുകളുണ്ട്. ഒരു കിഴങ്ങ് പോലെ വന്നിട്ട് അതിൻ്റെ അകത്തു നിന്നാണ് ഓരോ തൈയും ഉണ്ടാവുന്നത്. അപ്പോൾ ഒരുപാട് വേരുകളും ഉണ്ട്, ഒരുപാട് തൈകളും ഉണ്ട്. നമ്മൾ ഒരുമിച്ച് തന്നെയാണ് ഇത് ഈ ക്രോട്ടോണിൻ്റെ അവിടേക്ക് വെച്ച് കൊടുക്കുന്നത്. നന്നായിട്ട് ബാക്കി ഭാഗത്ത് മണ്ണിട്ടിട്ട് ഇതൊന്ന് സെറ്റാക്കിയെടുക്കാം. മണ്ണ് നീക്കിയിട്ട് കൊടുക്കുന്നതിൻ്റെ മുന്നേ കുറച്ച് വളവും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ചാണകപ്പൊടിയും കൂടിയും ചേർത്തൊരു മിക്സാണിത്. അത് നമുക്ക് ചുറ്റും ചെടീൻ്റെ ചുറ്റും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ബാക്കി മണ്ണും കൂടി ഇട്ട് കൊടുക്കാം. മണ്ണൊക്കെ നീക്കിയിട്ട് കൊടുത്തിട്ട് ചെടിയൊന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് ഒരു ചെടി കൊണ്ട് തന്നെ നമ്മുടെ ഗാർഡൻ മനോഹരമാക്കി എടുക്കാൻ പറ്റും. ഇങ്ങനത്തെ ഓരോ ലീഫി പ്ലാന്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ നന്നായിട്ട് നമുക്ക് ചെടി വളർത്തിയെടുക്കാവുന്നതാണ്. ഒരുപാട് ഫ്ലവറിങ് പ്ലാന്റ് ഒന്നും വേണമെന്നൊന്നുമില്ല. ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞാൽ അതുപോലത്തെ എല്ലാ ലീഫി പ്ലാന്റ്സ് ആണല്ലോ. അപ്പം പോട്ടൊന്നും ഇല്ലാത്തവർക്കാണെങ്കിൽ ഒരു കുഴപ്പമില്ല. നമ്മളെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് വരുന്ന സ്ഥലമൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഓരോ ഭാഗത്തായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ്. അപ്പം വീഡിയോ നിർത്തുകയാണ്. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസുമായിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.